നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏത് വിധേനയും സീറ്റുകൾ പിടിച്ചെടുക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് വേരുള്ള സീറ്റുകൾ പിടിച്ചെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം വെച്ചാണ് ഹിമാചലിലെ മാണ്ഡിയിൽ മുംബൈക്കാരി കൂടിയായ കങ്കണയെ ബി ജെ പി സർപ്രൈസ് സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ കിളിപോയ അവസ്ഥയിലാണ് നടി കങ്കണ. ബോളിവുഡിലെ അഭിനയം രാഷ്ട്രീയത്തിലും നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും എല്ലാം പാളിപ്പോകുന്ന അവസ്ഥയാണ് ഹിമാചലിൽ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ വിചിത്രമായ വാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കങ്കണ. ലോക നേതാക്കളെല്ലാം ഉപദേശത്തിനു വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിളിക്കുന്നതെന്നാണ് കങ്കണ റണാവത്തിന്റെ വാദം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുതൽ യുക്രൈൻ ജനങ്ങൾക്കു വരെ മാർഗനിർദ്ദേശം നൽകുന്നത് മോദിയാണ്. അതിലൂടെ മൂന്നാം ലോക മഹായുദ്ധം തടയാനായെന്നും കങ്കണ വാദിച്ചു. മാണ്ഡിയിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു ബോളിവുഡ് താരം. പുടിൻ മുതൽ യുക്രൈൻ ജനത വരെ മാർഗനിർദ്ദേശങ്ങൾക്കായി ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കാത്തത്. ലോക സമാധാനത്തിനു വേണ്ടി മാത്രമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇന്ന് കാണുന്ന ഇന്ത്യയുടെ പ്രതിച്ഛായ മുൻപ് നമ്മൾ കണ്ടിട്ടില്ല. ഇനിയും ആർക്ക് വോട്ട് ചെയ്യുമെന്ന് ചിന്തിച്ചു നിൽക്കണോ, പ്രസംഗത്തിൽ കങ്കണ പറഞ്ഞു. നേരത്തെ സ്വന്തം ജനപ്രീതിയെക്കുറിച്ചും കങ്കണ സംസാരിച്ചിരുന്നു. അമിതാഭ് ബച്ചൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്നേഹവും ആദരവും ലഭിച്ച സിനിമാ താരം താനാണെന്നായിരുന്നു അവരുടെ അവകാശവാദം. രാജ്യം ഒന്നാകെ എന്നെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിലും ബംഗാളിലും ഡൽഹിയിലും മണിപ്പൂരിലും എവിടെ പോയാലും അളവറ്റ സ്നേഹവും ആദരവുമാണ് എനിക്ക് ലഭിക്കുന്നത്. അമിതാഭ് ബച്ചനു ശേഷം സിനിമാ മേഖലയിൽ അത്രയും സ്നേഹവും ആദരവും ലഭിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് താനാണ്. ഇങ്ങനെയായിരുന്നു കങ്കണയുടെ വാദം. ഹിമാചലിലെ മാണ്ഡിയിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായാണ് ബി ജെ പി കങ്കണയുടെ പേര് പ്രഖ്യാപിച്ചത്. മെയ് പതിനാലിന് അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് വിവരം. ഹിമാചൽ പൊതുമരാമത്ത് മന്ത്രിയും യുവ കോൺഗ്രസ് നേതാവുമായ വിക്രമാദിത്യ സിംഗാണ് മാണ്ഡിയിൽ കങ്കണയുടെ പ്രധാന എതിരാളി. ആറ് തവണ ഹിമാചൽ മുഖ്യമന്ത്രിയായ അന്തരിച്ച വീർഭദ്ര സിംഗിന്റെയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷയായ പ്രതിഭ സിംഗിന്റെയും മകനാണ് വിക്രമാദിത്യ. അദ്ദേഹം ഒൻപതിന് പത്രിക സമർപ്പിക്കുമെന്നാണ് വിവരം. ജൂൺ ഒന്നിന് ഏഴാം ഘട്ടത്തിലാണ് ഹിമാചലിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. കഗ്ര, മാണ്ഡി, ഹാമിർപൂർ, ഷിംല എന്നിങ്ങനെ നാല് മണ്ഡലങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. യഥാർത്ഥത്തിൽ കങ്കണയുടെ ഈ തള്ളുകേട്ട് ബി ജെ പിയും നരേന്ദ്രമോദിയും അമിത്ഷായും വരെ തലയിൽ കൈവച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കങ്കണയുടെ ഈ പ്രസ്താവനയിൽ ഹിമാചൽ സംസ്ഥാന ബി ജെ പി നേതാക്കളും എതിർപ്പ് പ്രകടിപ്പിച്ചു എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഇത്തരം പ്രസ്താവനകൾ ഇനി നടത്തിയാൽ അത് പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കുമെന്നും ചില നേതാക്കൾ കങ്കണയുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.